പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പരമ്പരയിൽ വിശാഖിൻ്റെ കള്ളത്തരം പിടികൂടിയിരിക്കുകയാണ് അമ്പോറ്റി മാമ. ഇതേ തുടർന്ന് വിശാഖിനെ തല്ലുകയും ചെയ്യുന്നു. ഇതോടെ വീട്ടിലുള്ള എല്ലാവരുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എഴുത്തുകാർക്ക് ഈ വീട്ടിൽ പ്രവേശനമില്ല എന്നുള്ള കാര്യം നിനക്ക് പണ്ടേ അറിയാവുന്നതല്ലേ എന്ന് പാപ്പൻ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് വിശാഖ് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യം അറിയുന്ന നാരായണി ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് അമ്പോറ്റിമാമയെ ചെന്ന് കാണാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അമ്പോറ്റിമാമയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന നാരായണി ഇത്രയധികം ദേഷ്യപ്പെടേണ്ട കാര്യമില്ലായിരുന്നു എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ നിനക്ക് അറിയാത്തതുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അമ്പോറ്റി മാമ അതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത് എന്ന് അറിയിക്കുകയും ഇനി താൻ ഇതുവരെ മറച്ചുവെച്ച കുറച്ച് രഹസ്യങ്ങൾ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അത് മറ്റൊന്നുമല്ല, നാരായണിയുടെ മാതാപിതാക്കളെക്കുറിച്ചുള്ള കാര്യമാണ് എന്നുള്ള കാര്യം അമ്പോറ്റി മാമ പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നാരായണിയെ. Do like, share and subscribe.